മൂവാറ്റുപുഴ ട്രാഫിക് എസ്ഐയുടെ സസ്പെൻഷൻ, കോൺഗ്രസും ബിജെപിയും പ്രതിഷേധത്തിൽ. നഗരവികസനത്തിന്റെ ഭാഗമായി ടാറിംഗ് പൂർത്തീകരിച്ച റോഡ് തുറന്നു നൽകിയ ട്രാഫിക് എസ്ഐ കെ.പി. സിദ്ദീഖിനെ സസ്പെൻഡ് ചെയ്ത സർക്കാർ നടപടിയിൽ പ്രതിഷേധവുമായി കോൺഗ്രസും ബിജെപിയും രംഗത്ത്.
ഈ നിയമവിരുദ്ധമായ നടപടിയെ രാഷ്ട്രീയമായും നിയമപരമായും നേരിടും. തീർച്ചയായിട്ടും ഒരു ഉദ്യോഗസ്ഥന്റെ മനോവീര്യം കെടുത്തുന്നത് മാത്രമല്ല പ്രശ്നം. അധികാരത്തിലിരിക്കുന്നതുകൊണ്ട് എന്തുമാകാം എന്ന നിലയിലുള്ള സിപിഎമ്മിന്റെ ധാർഷ്ട്യവും ധിക്കാരവും ഈ സർക്കാരിന്റെ തെറ്റായ നടപടികൾ നിയമസഭയിലടക്കം ഞങ്ങൾ ചോദ്യം ചെയ്യും. ഒരു കാരണവശാലും ഇതിനെ അംഗീകരിക്കാൻ കഴിയില്ല. ഈ നടപടിയെ ശക്തമായി എംഎൽഎ എന്ന നിലയിൽ ഞാൻ അപലപിക്കുകയാണ്.
സർക്കാർ ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തുകയാണെന്ന് കോൺഗ്രസ് ആരോപിച്ചപ്പോൾ എസ്ഐയെ രാഷ്ട്രീയ കരുവായി ഉപയോഗിക്കുകയാണെന്ന് ബിജെപി കുറ്റപ്പെടുത്തി. റോഡിന്റെ ഉദ്ഘാടനമല്ല നടന്നതെന്നും ആദ്യഘട്ട നിർമ്മാണം പൂർത്തിയായതിനെ തുടർന്ന് സ്വാഭാവികമായി റോഡ് ഗതാഗതത്തിനായി തുറന്നു നൽകുകയാണ് ചെയ്തതെന്നും കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സാബു ജോൺ പറഞ്ഞു. 151 ദിവസമാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി നഗരം അടച്ചിട്ടത്. ഈ സമയത്ത് ട്രാഫിക് പോലീസിന്റെ പൂർണ്ണ പിന്തുണ ലഭിച്ചിരുന്നു. എംഎൽഎയും നഗരസഭാ ചെയർമാനും അടക്കമുള്ള ജനപ്രതിനിധികൾ നിർമ്മാണ പ്രവർത്തനങ്ങൾ വിലയിരുത്താൻ എത്തിയപ്പോൾ സ്വാഭാവികമായി സംഭവിച്ച കാര്യമാണിത്. ഒറ്റ രാത്രി കൊണ്ട് എസ്ഐയെ സസ്പെൻഡ് ചെയ്തത് നഗരവികസനവുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കുള്ള ഭീഷണിയാണെന്ന് സാബു ജോൺ ആരോപിച്ചു. മാത്യു കുഴൽനാടനെതിരെ നേർക്കുനേർ പോരാടാൻ സിപിഎം തയ്യാറാകണമെന്നും ഉദ്യോഗസ്ഥരെ ബലിയാടാക്കിയുള്ള ഈ നടപടി പിൻവലിച്ചില്ലെങ്കിൽ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും അദ്ദേഹം വ്യക്തം. കഴിഞ്ഞ 4 മാസമായി മൂവാറ്റുപുഴയിലെ ഗതാഗത നിയന്ത്രണങ്ങൾ നല്ല രീതിയിൽ കൊണ്ടുപോയ ട്രാഫിക് എസ്ഐയെ എൽഡിഎഫിന്റെയും യുഡിഎഫിന്റെയും രാഷ്ട്രീയ ചേരിതിരിവിന്റെ ഭാഗമായി രാഷ്ട്രീയ കരുവാക്കുകയാണെന്ന് ബിജെപി കുറ്റപ്പെടുത്തി. മൂന്നോ നാലോ മാസക്കാലം തടസ്സപ്പെട്ട റോഡ് പണി പൂർത്തിയാക്കിയപ്പോൾ യാത്രികർക്കായി തുറന്നുകൊടുക്കാൻ പോലീസ് തീരുമാനിച്ചിരുന്നു. രാഷ്ട്രീയ മുതലെടുപ്പിനു വേണ്ടി ഇരു മുന്നണികളും നടത്തുന്ന ശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ സസ്പെൻഷനെന്നും ബിജെപി മൂവാറ്റുപുഴ മണ്ഡലം കമ്മിറ്റി അറിയിച്ചു.